അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ ഡൽഹിയിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ വൈകിട്ടായപ്പോൾ ജമാ മസ്ജിദിൻ്റെയും ചാന്ദിനി ചൗക്കിൻ്റെയൊക്കെ അങ്ങോട്ട് ഇറങ്ങാമെന്ന് ഓർത്തു. ചുമ്മാ അവിടെ പോയി പർച്ചേസിങ്ങും അങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ദേ വൈകിട്ടായപ്പോൾ അങ്ങോട്ട് നടക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നര കിലോമീറ്റർ എന്തോ കാണിച്ചുള്ളൂ. ഞാൻ അപ്പോൾ ഇവിടെ റിക്ഷയൊക്കെ ഉണ്ട്, പത്തൊമ്പത് രൂപ കൊടുത്താൽ ഞാൻ പോവാം. പക്ഷെ ഞാൻ ചുമ്മാ നടക്കാന്ന് ഓർത്ത് നടക്കുവാണ് കേട്ടോ. ഇപ്പം കാള എന്തൊരു ലോഡാണ് വലിച്ചോണ്ട് പോണത്. അടിപൊളിയാണ് കേട്ടോ ഇതേപോലെ ഈവനിങ് ഒക്കെ ഡൽഹി കൂടി ഇങ്ങനെ നടക്കാൻ. നല്ല തിരക്കാണ്, ഇവിടെയൊന്നുമില്ല, അങ്ങോട്ടൊക്കെ നല്ല തിരക്കായിരിക്കും. ഇതൊക്കെ കണ്ട നമ്മുടെ അവിടുത്തെ ഈ ഹിന്ദിക്കാർ വായിലിട്ട് ചവക്കണ സാധനമൊക്കെ കേട്ടോ എടുത്ത് വിൽക്കണത്. ഇവിടെയൊക്കെ നിറയെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലായിടത്തും ഒരു തുപ്പി നാറ്റിച്ച് വെച്ചേക്ക്. ഇവിടെ മൊത്തം ദേ ഇതേപോലെ റിക്ഷ, പിന്നെ നമ്മുടെ ഇലക്ട്രിക്കൽ വണ്ടിയാണിത്. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയില്ല, മാപ്പ് നോക്കണം. ഇങ്ങോട്ട് തന്നെയാണ് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇങ്ങോട്ട് തന്നെയാണ്. നല്ല തിരക്കാണ് കേട്ടാ, ഒരു രക്ഷയില്ല. ഇവിടെ നടക്കാൻ പോലും വഴിയില്ല ഇവിടെ കൂടി. ഈ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്, ചൗരി ബസാർ എന്നാണ് മെട്രോ സ്റ്റേഷന്റെ പേര്. നമ്മൾ നടന്ന് നടന്ന് ജമാ മസ്ജിദിന്റെ അടുത്തെത്തിയേട്ടാ. ഇത് അതിന്റെ പുറകുവശത്താണെന്ന് തോന്നുന്നു എത്തിയേക്കണത്. ഇതിന് ചുറ്റിനും റോഡാണ് കേട്ടാ. അപ്പൊ നമുക്ക് അതിന്റെ ഗേറ്റിന് ഗേറ്റ് നമ്പർ വണ്ണിലേക്കാ ടൂവിലേക്കാ പോവാം. അങ്ങനെ നമ്മൾ ജമാ മസ്ജിദിലേക്ക് കയറി കേട്ടാ. നമ്മൾ ചെരുപ്പൊക്കെ പുറത്ത് ഊരിയിട്ടിട്ടാണ് കയറിയത്. ഇവിടെ അത്യാവശ്യം നല്ല ആളുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് കയറിയിട്ടില്ല ഇതുവരെയായിട്ടും. നമ്മൾ റീൽസിലും മറ്റേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇവിടെയൊക്കെ ഈ പെരുന്നാളിനൊക്കെ നിസ്കരിക്കണത്. മൊത്തം ആളുകളൊക്കെ ഇരുന്ന്. വൈകിട്ടായപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് അമ്പത്താറ് കാലഘട്ടങ്ങളിലാണ് മുഗൾ രാജാവായ ഷാജഹാനാണ് ഈ പള്ളി പണിതത് കേട്ടോ. നൈറ്റ് ആയിക്കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. കുറച്ച് നേരം നിന്ന് നോക്കാം. നമുക്ക് ആ ടവറിൻ്റെ പൊക്കത്തൊക്കെ കയറാം കേട്ടോ, ഈ കാണുന്നതിൻ്റെ മേളിൽ. അപ്പോൾ അതിൻ്റെ പാസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ തിരക്കായതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. നമ്മളിത് അതിൻ്റെ ജുമാ മസ്ജിദിൻ്റെ പുറത്താണ് കേട്ടോ, ഗേറ്റിൻ്റെ അവിടെ, ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ ഉണ്ട്. ഇതിൻ്റെ പുറത്തേക്കുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ചാന്ദിനി ചൗക്ക് മാർക്കറ്റാണ് കേട്ടോ ഈ കിടക്കണത്. നീണ്ടങ്ങ് അറ്റം വരെ ഉണ്ട്. അത് നമ്മൾ ഇതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് അതിലൂടെ പോകട്ടാ. പിന്നെ റെഡ് ഫോർട്ട് വരുന്നത് അവിടെയാണ്. കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. അവിടെയാണ് കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തായിട്ട് വരും. നമുക്ക് അവിടെ കാണാൻ പറ്റും, അതിൻ്റെ ബിൽഡിങ് മറ്റേ ഇതൊക്കെ കാണാം, മതിലൊക്കെ കാണാൻ പറ്റും. ഭയങ്കര പോസ്റ്റാട്ടാ. ഞാനപ്പോൾ ഇവിടെ നൈറ്റ് ആയി കഴിയുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ. അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമല്ലോന്ന് ഓർത്ത് നിന്നാണ്. ഇപ്പം അരമണിക്കൂറായി നിൽക്കണത്. സമയം ഇപ്പം ഏകദേശം എത്ര മണിയായിട്ടുണ്ടാവും നമ്മുടെ അവിടെ വെച്ച് നോക്കുമ്പോൾ? സമയം ഇപ്പം ഏഴര മണിയായി. എന്നിട്ടും ഇതാണ് അവസ്ഥ. എനിക്ക് തോന്നണില്ല ഇപ്പോഴൊന്നും ലൈറ്റ് ഇടാൻ ചാൻസ് ഇല്ല. സമയം ഇപ്പോൾ ഏഴര ഏഴാ, ഇതുവരെ അവിടെ ലൈറ്റൊന്നും ഇട്ടില്ല. അപ്പോൾ ഞാൻ അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിൽ മിസ്റ്റേക്ക് ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല ചാന്ദിനി ചൗക്കാണെന്ന്. ഇത് ചാന്ദിനി ചൗക്കല്ല കേട്ടാ, ഇത് മീന ബസാറാണ്. ചാന്ദിനി ചൗക്ക് അപ്പുറത്തോട്ടാണ് കേട്ടാ. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോയിട്ട് പിന്നെ ചാന്ദിനി ചൗക്കിലേക്ക് പോവാം. എല്ലാം ഒരേപോലെ ഇരിക്കണം മാർക്കറ്റുകളൊക്കെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മാർക്കറ്റും ഒരേപോലെ ഇരിക്കണ കാരണേ തെറ്റിപ്പോയി. ഭയങ്കര തിരക്കാണ് കേട്ടാ. ബാക്ക് സൂക്ഷിച്ചില്ലേ മിസ്സാവും ഉറപ്പാണ്. വേഗം എന്തൊക്കെയാണ് പോകണമെന്ന് അറിയാൻ പറ്റില്ല. ടെമ്പേർ ഗ്ലാസ് മുപ്പത് രൂപ. നമ്മുടെ നാട്ടിലൊക്കെ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ട്.
ഷൂവിനൊക്കെ മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. എൻ്റെ റേറ്റ് നമ്മുടെ നാട്ടിൽ എത്രയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് ചാന്ദിനി ചൗക്കിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് പോകുന്നു കേട്ടോ. ചാന്ദിനി ചൗക്കിൻ്റെ ഏരിയ ആണ് ഇപ്പോൾ അത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നിറയെ പച്ചക്കറി മാർക്കറ്റാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ചാന്ദിനി ചൗക്ക് വഴി നടന്ന് റെഡ് ഫോർട്ടിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ്. നമ്മളപ്പോൾ അവിടെ നിന്നൊക്കെ പോകുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര ഇരുട്ടാണ്, അതാണ് ഞാൻ ഫ്ലാഷൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. നമ്മളിപ്പോൾ ചാന്ദിനി ചൗക്കിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം ഇത് ഇവിടുത്തെ ഗുരുദ്വാരയാണ്. ഇവിടെ ഫുഡൊക്കെ കിട്ടും കേട്ടോ, ഫ്രീ ഫുഡൊക്കെ ഉണ്ട്. ആ ഫുഡൊക്കെ അവിടെയാണ് കേട്ടോ. അവിടെ വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വെള്ളം കുടിക്കാൻ നോക്കുന്ന ഈ ചൂട് ടൈമിലില്ലേ, ഓ അവിടെ നിന്ന് ആ ഇത്തിരി വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോ എന്തൊരു ആശ്വാസം. അവിടെ ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. രാത്രി മിക്കവാറും കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നിന്നുള്ള എല്ലാവരും ക്യൂ ആയിട്ടൊക്കെ നിന്ന് ഫുഡ് മേടിക്കണ ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ വട്ടം വന്നപ്പോൾ.
എനിക്ക് ചാന്ദിനി ചൗക്കിന്റെ കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിന് ചാർജ് ഇല്ല, ഇപ്പോൾ ഓഫ് ആകാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നീടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ നമ്മുടെ നാട്ടിലേക്ക് പോണതാണ്. ട്രെയിൻ, അത് ട്രെയിനിന്റെ വ്ളോഗായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.